ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ ഇന്ന് വന്നത് മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേയായി മീൻപിടുത്തത്തിൻ്റെ വീഡിയോ അങ്ങനെ ചെയ്തിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ ഈ മഞ്ച, ഈ മീനിൻ്റെ കെട്ട് നമ്മളാണ് ലേലത്തിന് എടുത്തത്. അപ്പോൾ ആദ്യമായിട്ട് ഈ എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു കൊല്ലം നമ്മൾ മീൻ പിടിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യത്തെ പിടുത്തം എല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ വല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മീനെല്ലാം കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കെട്ടുന്നതുകൊണ്ട് ഇന്ന് അധികം പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി, ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട്. പക്ഷെ ഒരുപാട് കുഞ്ഞു മീനുകളാണ് ഒരുപാട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കാണുന്നില്ല, വല ഇങ്ങനെ വെള്ളത്തിന് ഒഴുക്കിലിങ്ങനെ കെട്ടി അതിൻ്റെ തല ഇവിടെ കെട്ടിയിട്ടിട്ടാണ് അതിൽ ആ ഒഴുക്കിൻ്റെ ബാറിന് വരുന്ന മീനെല്ലാം ഇതിൽ കുടുങ്ങിയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇതേപോലെ പുറത്ത് പുഴയാണേ, ഈ പുഴയിലേക്കാണ് ഇതുപോലെ പോകുന്നത്. ഉള്ളിൽ നമ്മളെ കെട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഷട്ടർ തുറന്നിട്ടാണ് പുഴയിൽ നിന്ന് വെള്ളം ഉള്ളിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ഇതേപോലെ മീൻ ഉള്ളിലേക്കും കയറും. അപ്പോൾ നമ്മൾ പിടിക്കുന്ന സമയത്ത് ഇതുപോലെ വല വെച്ചിട്ടാണ് പിടിക്കുക. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് അടിക്കാണ്ട് നിങ്ങൾ കണ്ടു നോക്ക്. ഒരുപാട് മീൻ നമുക്ക് കിട്ടുന്നുണ്ട്, ഞണ്ടും കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് കാര്യമായിട്ടുള്ള മീനൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ചെറുമാതിരിയാണ് ഒരുപാട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇതാ ഞണ്ടുണ്ടേ. അപ്പോൾ അതിൽ ഇത് പച്ച ഞണ്ടാണ്. അപ്പോൾ ഇതൊരു കാലൊക്കെ കെട്ടിയിട്ട് മാർക്കറ്റിൽ കൊടുത്ത കുറച്ച് ഡിമാൻഡിലെ സാധനമാണ്. അപ്പോൾ ഇതിന് നല്ല പൈസ കിട്ടും. അപ്പോൾ ഇതാ നമ്മളതിനെ കയ്യിലെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു സാധനത്തിനെ കാലൊക്കെ കെട്ടി ഒന്നും പൊട്ടിക്കാതെ, ഇതിന് നല്ല റേറ്റ് കിട്ടും. പക്ഷെ ഒരു കാലോ ഒന്നും ഡാമേജ് ഉണ്ടാകാൻ പറ്റില്ല, ഒന്നും പൊട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതിനെ വേറെ തന്നെ കെട്ടിയിട്ട് അങ്ങ് വെക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്, നമ്മളെ മീനിൻ്റെ വീഡിയോ കണ്ടു നോക്ക്.
അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഞണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഞണ്ടിനെ നമ്മൾ വേറെ തന്നെ കെട്ടി ഇതുപോലെ ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ കൊണ്ട് കൊടുത്താൽ നല്ല റേറ്റ് കിട്ടും നമുക്ക്. അപ്പോൾ ഈ നിങ്ങൾ ഇത്രയും നേരം കണ്ട ഈ കുഞ്ഞു മീനില്ലേ, അതിനകത്ത് ഒരുപാട് ചെമ്മീനും ഉണ്ട്. ആ ചെമ്മീൻ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് തിരിഞ്ഞെടുക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഇപ്പം ഈ മീൻ തിരിയുന്ന എല്ലാവരും ഇവിടെ മീൻ ഇന്ന് പിടിക്കുന്നത് കൊണ്ട് മാത്രം വന്നതല്ല, നമ്മളെല്ലാ ദിവസവും കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. നമ്മളിവിടുന്ന് ഈ മീനൊക്കെ ചെറിയ ചെറിയ മീനൊക്കെ പിടിച്ച് അപ്പോൾ കിട്ടുന്ന മീനൊക്കെ പിടിച്ച് ഫുഡെല്ലാം ആക്കി നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഇനിയും വരും ദിവസങ്ങളിൽ ഇവിടുന്ന് മീൻ പിടിക്കുന്ന ഒരുപാട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.